രചന ഹിമ. കഥ കോൺട്രാക്ട് മാരേജ്. മേനോൻ ഗ്രൂപ്പിന്റെ സിഇഒയായ അർജുന് ജീവിതമെന്നാൽ ലാഭനഷ്ടങ്ങളുടെ കണക്കുകൾ മാത്രമായിരുന്നു. വൈകാരികമായി ഒന്നിനും അയാളുടെ ലോകത്ത് സ്ഥാനമില്ല. 32 വയസ്സായിട്ടും വിവാഹമെന്ന വിഷയത്തെ സമയം പാഴാക്കാനുള്ള ഒരനാവശ്യമായ ബാധ്യതയെന്നായിരുന്നു അയാൾ വിശേഷിപ്പിച്ചിരുന്നത്. വൈകുന്നേരം ഓഫീസ് വിട്ട് വീട്ടിലെത്തിയാൽ അമ്മയുടെ ചോദ്യങ്ങൾ ആരംഭിക്കും. "അർജുൻ, നിനക്കൊരു കൂട്ട് വേണം. ഞാനില്ലാതെയായാൽ നീ ഒറ്റപ്പെട്ടു പോകരുത്. എനിക്ക് വേണ്ടി നീയൊരാഗ്രഹം സാധിച്ചു തരില്ലേ?" അമ്മ ഭവാനി ടീച്ചർ വാത്സല്യത്തോടെ പറയും. അമ്മയുടെ സ്നേഹത്തെ വേദനിപ്പിക്കാൻ അർജുന് താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് ഈ പ്രശ്നത്തിനൊരു പ്രായോഗിക പരിഹാരം കണ്ടെത്താൻ അയാൾ തീരുമാനിച്ചു. ഒരു നിശ്ചിത കാലയളവിലേക്ക് അമ്മയുടെ മുന്നിൽ ഭാര്യയായി അഭിനയിക്കാൻ ഒരാളെ കണ്ടെത്തുക. അതൊരു കൃത്യമായ ബിസിനസ് ഉടമ്പടി മാത്രം. കൃത്യമായ പ്രതിഫലം, കൃത്യമായ കാലാവധി. ആവശ്യത്തിന് ഭാരം ഇവിടെ നഗരത്തിന്റെ മറ്റൊരു കോണിൽ മീര ഒരു ചെറിയ കോഫി ഷോപ്പിലെ കാഷ്യർ ജോലി കഴിഞ്ഞ് കിട്ടിയ ശമ്പളം എണ്ണി നോക്കുകയായിരുന്നു. 24 വയസ്സുള്ള അവൾക്ക് സ്വന്തം കാര്യങ്ങളേക്കാൾ വലുത് അനിയന്റെ ഹൃദയ ശസ്ത്രക്രിയയ്ക്കുള്ള പണമായിരുന്നു. ആകെ കയ്യിലുള്ളതും വേണ്ട തുകയും തമ്മിലുള്ള അകലം അവൾക്ക് ഭീകരമായി തോന്നി. ഇനി എന്ത് ചെയ്യും? ഇത്രയും വലിയൊരു തുക ഒരാഴ്ചയ്ക്കുള്ളിൽ എവിടെ നിന്ന് കിട്ടും? അവൾ ആത്മഗതം ചെയ്തു. പല ജോലികൾക്കായി ശ്രമിച്ചു. ലോണിനായി അപേക്ഷിച്ചു. എല്ലാം പരാജയം. തന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ എന്തെങ്കിലും ഒരു അത്ഭുതം സംഭവിക്കണമെന്ന് അവൾ ആഗ്രഹിച്ചു. അങ്ങനെയിരിക്കെ ഒരു ഏജന്റ് വഴി മീര തേടിയൊരു അപ്രതീക്ഷിതമായ അറിയിപ്പെത്തി. ബിസിനസ് ആവശ്യങ്ങൾക്കായി ഒരു കോൺട്രാക്ട് വിവാഹത്തിന് തയ്യാറുള്ള യുവതിയെ തേടുന്നു. ആദ്യം അവൾക്ക് അറപ്പും ഭയവുമാണ് തോന്നിയത്. പക്ഷേ ശസ്ത്രക്രിയയ്ക്കുള്ള തുകയുടെ വലിപ്പം ഓർമ്മ വന്നപ്പോൾ അവളുടെ മനസ്സ് പതറി. നഗരത്തിലെ ഏറ്റവും ആഡംബരമുള്ളൊരു ഹോട്ടലിലായിരുന്നു കൂടിക്കാഴ്ച. അർജുൻ സമയനിഷ്ഠയോടെ മീരയെ കാത്തിരുന്നു. മീര അർജുന്റെ മുന്നിൽ ഭയത്തോടെയും അതേസമയം ദൃഢനിശ്ചയത്തോടെയും ഇരുന്നു. മീരയുടെ പഴയ വേഷവിധാനം കണ്ട് അർജുന്റെ ചുണ്ടിൽ ഒരു നേരിയ പുച്ഛം വിരിഞ്ഞു. അത് പക്ഷേ പുറത്തു കാണിച്ചില്ല. "പേര് മീര അല്ലേ? നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ കരാറിന് നിങ്ങൾ ആവശ്യപ്പെടുന്ന തുക എത്രയാണ്?" അർജുൻ മുഖവരകളില്ലാതെ സംസാരിച്ചു. മീര ധൈര്യം സംഭരിച്ച് അനിയന്റെ ചികിത്സാ ചെലവുകൾ പറഞ്ഞു. "ശരി, ആ തുക ഞാൻ നൽകാം. പക്ഷേ ഇതൊരു ബിസിനസ് ഉടമ്പടി മാത്രമാണ്. വ്യവസ്ഥകൾ ഇതാണ്." അർജുൻ ഒരു പേപ്പർ മീരയ്ക്ക് നേരെ നീട്ടി. "കാലാവധി 6 മാസം. അതിനുശേഷം ബന്ധം നിയമപരമായി വേർപെടുത്തും.
പ്രതിഫലം ചികിത്സാ തുക മുഴുവനായി മുൻകൂറായി നൽകും. കരാർ പൂർത്തിയാക്കിയാൽ മറ്റൊരു നിശ്ചിത തുക നൽകും. അമ്മയുടെ മുന്നിൽ സന്തോഷമാണ് പ്രധാനം. അവിടെ ഞങ്ങൾ ഭാര്യാഭർത്താക്കന്മാരായി അഭിനയിക്കും. പരസ്പരം ബഹുമാനത്തോടെ പെരുമാറും. വീട്ടിൽ സ്വന്തമായി മുറികളുണ്ടായിരിക്കും. പരസ്പരം ഇടപെടില്ല. ഞങ്ങളുടെ ബന്ധം കേവലമൊരു കോൺട്രാക്റ്റ് മാത്രമാണ്. അർജുൻ പേപ്പറിൽ ഒപ്പിട്ട് പേന മീരയ്ക്ക് നേരെ നീട്ടി.
മീരയുടെ കൈകൾ വിറച്ചു. ഇതൊരു കെണിയാണോ? ഒരു അപരിചിതന്റെ വീട്ടിൽ ഒരഭിനേത്രിയായി താമസിക്കേണ്ടി വരുന്നത്? പക്ഷേ അനിയന്റെ മുഖം അവളുടെ മനസ്സിൽ തെളിഞ്ഞു. ആത്മാഭിമാനം അലമുറയിട്ടെങ്കിലും ഹൃദയവേദനയെ അവഗണിച്ച് മീര പേന വാങ്ങി ഒപ്പിട്ടു. കരാർ പൂർത്തിയായി. നാളെ ഞങ്ങൾ മിസ്സിസ് മീര അർജുൻ മേനോനായിരിക്കും. നിങ്ങളുടെ അഭിനയം നാളെ തുടങ്ങണം. അർജുൻ കസേരയിൽ നിന്നും എഴുന്നേറ്റ് പറഞ്ഞു. മീര തലയാട്ടി. അർജുൻ പോയതിനു ശേഷം അവൾ മേശപ്പുറത്തിരുന്ന കരാറിൽ ഒന്നുകൂടി നോക്കി. വെറും ഒരു കടലാസ് കഷ്ണം. പക്ഷേ അത് അവളുടെ ജീവിതം മാറ്റിമറിക്കാൻ പോവുകയായിരുന്നു. അടുത്ത ദിവസം രാവിലെ അർജുന്റെ ആഡംബര വസതിയിൽ മീര എത്തി. വീടിന്റെ വലുപ്പവും അവിടുത്തെ ജോലിക്കാരുടെ എണ്ണവും അവളെ അമ്പരപ്പിച്ചു. ഒരു വലിയ കൊട്ടാരത്തിലേക്ക് താമസം മാറിയ ഒരു സാധാരണക്കാരിയുടെ ഭയം അവളുടെ കണ്ണുകളിൽ ഉണ്ടായിരുന്നു. ഇതാണ് നിങ്ങളുടെ മുറി. എൻ്റെ അമ്മയ്ക്ക് വേണ്ടി നിങ്ങൾ ഇവിടെയാണ് താമസിക്കേണ്ടത്. ഇത് എൻ്റെ മുറി. അർജുൻ അക്ഷോഭ്യനായി രണ്ട് മുറികൾ ചൂണ്ടിക്കാണിച്ചു. ഇടയ്ക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം നിങ്ങൾ ഈ വാതിൽ തുറന്ന് വന്നാൽ മതി. അല്ലാത്ത സമയത്ത് നമ്മൾ രണ്ട് അപരിചിതരാണ്. ഓർക്കുക, നമ്മുടെ ഈ ബന്ധത്തിന് പുറത്ത് ഒരു വിലയുമില്ല. മീര തലകുലുക്കി. തൻ്റെ പണപ്പെട്ടി അനിയന്റെ ചികിത്സയ്ക്ക് വേണ്ട പണം സുരക്ഷിതമായി ബാങ്കിലെത്തിച്ച സന്തോഷമുണ്ടായിരുന്നുവെങ്കിലും ഈ തണുത്തുറഞ്ഞ അന്തരീക്ഷം അവളെ അസ്വസ്ഥയാക്കി. അർജുന്റെ അമ്മ ഭവാനി ടീച്ചർ തൻ്റെ ഏക മകന്റെ വിവാഹം കണ്ട സന്തോഷത്തിൽ നിറഞ്ഞ മനസ്സോടെയാണ് അവിടേക്ക് വന്നത്. അവർ മീരയെ കണ്ടുമുട്ടാൻ ആകാംക്ഷയോടെ കാത്തിരുന്നു. മീരമോളെ, സ്നേഹത്തോടെ ടീച്ചർ അവളെ ചേർത്ത് പിടിച്ചു. മോള് വന്നതിൽ എനിക്ക് എത്ര സന്തോഷമുണ്ടെന്നോ. എൻ്റെ മോന് നല്ലൊരു കൂട്ടായി നീ എന്നും കൂടെ ഉണ്ടാവണം. അമ്മയുടെ ആത്മാർത്ഥമായ സ്നേഹം മീരയ്ക്കൊരാശ്വാസമായി. അഭിനയം അമ്മയുടെ മുന്നിൽ മാത്രം മതിയെന്ന അർജുന്റെ വ്യവസ്ഥയെ മീര ഓർത്തു. അവൾ നിറഞ്ഞ പുഞ്ചിരിയോടെ അമ്മയോട് സംസാരിച്ചു. എൻ്റെ അർജുന് ഒരുപാട് തിരക്കാണ്. അവൻ ബിസിനസ്സിൽ മുങ്ങിപ്പോകും. മോള് വേണം അവനെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ. അമ്മ മീരയോട് രഹസ്യമായി പറഞ്ഞു. അവിടെ നിന്നപ്പോഴാണ് മീര വിവാഹ ചടങ്ങുകൾ തീരെ ലളിതമാക്കിയത് അർജുന്റെ തീരുമാനമാണെന്ന് മനസ്സിലാക്കിയത്. ലോകത്തിനു മുന്നിൽ ഇതൊരു താൽക്കാലിക ഏർപ്പാട് മാത്രമായി കാണിക്കാനുള്ള അയാളുടെ തന്ത്രമായിരുന്നു അത്.
അന്നത്തെ രാത്രി അത്താഴശേഷം അമ്മ പെട്ടെന്ന് ക്ഷീണിച്ചുറങ്ങി. ഉടൻ തന്നെ അർജുൻ മീരയെ തന്റെ മുറിയിലേക്ക് ക്ഷണിച്ചു. നമ്മൾ ഇനി മുതൽ ഓരോ കാര്യത്തിലും ശ്രദ്ധിക്കണം. അമ്മ ചോദിച്ചാൽ എങ്ങനെ പരിചയപ്പെട്ടു, എവിടെ വച്ച് പ്രണയം തുടങ്ങി എന്നതിനൊരു കഥ തയ്യാറാക്കണം. അർജുൻ ഒരു ബിസിനസ് പ്ലാൻ അവതരിപ്പിക്കുന്ന ലാഘവത്തോടെ പറഞ്ഞു. മീര അയാളെ തുറിച്ചു നോക്കി. മിസ്റ്റർ അർജുൻ, എനിക്ക് കഥാപാത്രങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ അറിയാം. ഞാനൊരു സാധാരണക്കാരിയായിരിക്കും, പക്ഷേ എൻ്റെ അഭിനയം വളരെ ആത്മാർത്ഥമായിരിക്കും. അമ്മയെ വിഷമിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വേണ്ട, എനിക്കിവിടെ ആത്മാർത്ഥതയുടെ ആവശ്യമില്ല, കൃത്യനിഷ്ഠ മതി. അർജുൻ അവളിൽ നിന്നും അകന്നു മാറി. ഇതൊരു കോൺട്രാക്റ്റ് മാത്രമാണ്. അവന്റെ വാക്കുകൾ മീരയെ വേദനിപ്പിച്ചു. അവളൊന്നും മിണ്ടാതെ തന്റെ മുറിയിലേക്ക് മടങ്ങി. ആ ആഡംബര മുറിയിലെ തണുപ്പുള്ള ഏകാന്തതയിൽ അവൾക്ക് പഴയ ഓലമേഞ്ഞ കൂരയിലെ സ്നേഹത്തെക്കുറിച്ച് ഓർമ്മ വന്നു. അടുത്ത ദിവസം രാവിലെ അമ്മ നിർബന്ധിച്ച് മീരയും അർജുനെയും ഒരുമിച്ച് പ്രഭാതഭക്ഷണം കഴിക്കാനിരുത്തി. അർജുൻ മൊബൈലിലെ ബിസിനസ് ഇമെയിലുകൾ വായിക്കുമ്പോൾ മീര അമ്മയെ സഹായിച്ചുകൊണ്ട് ചായ എടുത്തു.
അമ്മ അർജുനോട് പറഞ്ഞു, മോനെ, മൊബൈൽ വെച്ചിട്ട് ഭാര്യയോടൊപ്പം സംസാരിക്ക്. അർജുൻ നിർബന്ധത്തിന് വഴങ്ങി മൊബൈൽ അടച്ചു വെച്ചു. നിശബ്ദത നിറഞ്ഞു. നിങ്ങളെന്താ പരസ്പരം മിണ്ടാത്തത്? ഇന്നലെ എവിടെ പോയതാ? അർജുൻ, ഞങ്ങൾ ഒരുമിച്ച് ഒരുമിച്ച് നാളത്തെ പ്ലാനുകൾ ചർച്ച ചെയ്യുകയായിരുന്നു അമ്മേ. അമ്മയെ നോക്കിയൊരു ചിരി വരുത്താൻ അവൻ പാടുപെട്ടു. മീര പെട്ടെന്ന് ഇടപെട്ടു. അതെ അമ്മേ, ഞങ്ങൾ നാളത്തെ പച്ചക്കറി വാങ്ങുന്നതിനെക്കുറിച്ചും അമ്മയ്ക്ക് വേണ്ടി എന്തെങ്കിലും പ്രത്യേക വിഭവങ്ങൾ ഉണ്ടാക്കുന്നതിനെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയായിരുന്നു. അർജുനേട്ടൻ നല്ല സപ്പോർട്ടാണ്. ഒരു മാതൃകാ ഭാര്യയെ പോലെയാണ് അവൾ അഭിനയിച്ചത്. മീരയെ അർജുൻ അത്ഭുതത്തോടെ നോക്കി. താൻ പറയാൻ ഉദ്ദേശിച്ചതിനേക്കാൾ എത്രയോ സ്വാഭാവികമായിരുന്നു അവളുടെ മറുപടി. അവൾ യഥാർത്ഥത്തിൽ ഒരു നല്ല അഭിനേത്രിയാണെന്ന് അയാൾക്ക് തോന്നി. മീരയുടെ കണ്ണുകൾ അപ്പോൾ അർജുനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, കണക്കുകളില്ലാത്ത ലോകവും ഇവിടെ ഉണ്ടല്ലോ മിസ്റ്റർ മേനോൻ. അർജുന്റെ വീട്ടിലെ താമസം തുടങ്ങിയതോടെ മീരയുടെ ജീവിതം ഒരു ഇരട്ടവേഷമായി മാറി. അമ്മ ഭവാനി ടീച്ചർ അടുത്തുള്ളപ്പോൾ അവൾ സ്നേഹമുള്ള മരുമകളായും ഭർത്താവിന്റെ കാര്യങ്ങളിൽ ശ്രദ്ധയുള്ള ഭാര്യയായും അഭിനയിച്ചു. എന്നാൽ ടീച്ചർ പോവുകയോ അല്ലെങ്കിൽ അർജുനും മീരയും തനിച്ചാവുകയോ ചെയ്താൽ അവർ അപരിചിതരെ പോലെ അകലം പാലിച്ചു. ഒരു ദിവസം രാവിലെ മീര അടുക്കളയിലേക്ക് ചെന്നപ്പോൾ പാചകക്കാരൻ തയ്യാറാക്കിയ ആഡംബര വിഭവങ്ങളാണ് കണ്ടത്. മീരയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ഈ പ്രഭാത ഭക്ഷണം അമ്മയ്ക്ക് അത്ര ഇഷ്ടാകില്ല. അമ്മയ്ക്ക് പണ്ടത്തെ ലളിതമായ പുട്ടും കടലയും മതി, മീര പാചകക്കാരനോട് പറഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന അർജുൻ ഉടൻ ഇടപെട്ടു. മീര, ഈ വീട്ടിലെ കാര്യങ്ങളിൽ നിങ്ങൾ ഇടപെടണ്ട. ഇവിടെയെല്ലാം കൃത്യമായി നടക്കുന്നുണ്ട്. ഞാൻ ചെയ്യുന്നതിനെക്കുറിച്ച് അമ്മയ്ക്ക് നല്ല ബോധമുണ്ട്.
അർജുൻ, ഇതൊരു ബിസിനസ് ഉടമ്പടി മാത്രമല്ലേ? അമ്മയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ വിവാഹിതരായി അഭിനയിക്കുന്നത്. അമ്മയ്ക്ക് സന്തോഷം നൽകാൻ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം ചെയ്യാൻ ഞാൻ തയ്യാറാണ്. മീരയുടെ ശബ്ദത്തിൽ ഒരു ദേഷ്യമുണ്ടായിരുന്നു. അർജുൻ പെട്ടെന്നൊന്ന് മടിച്ചു. അവൾ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് അയാൾക്ക് തോന്നി. അയാൾക്ക് സ്വന്തം ഇഷ്ടങ്ങളെക്കാൾ വലുതായിരുന്നു അമ്മയുടെ സന്തോഷം. ഒടുവിൽ അമ്മയുടെ ഇഷ്ടത്തിനനുസരിച്ച് പാചകം ചെയ്യാൻ മീരയെ അനുവദിക്കാൻ അയാൾ നിർബന്ധിതനായി. പിന്നീടുള്ള ദിവസങ്ങളിൽ ഭവാനി ടീച്ചർ മക്കളുടെ ബന്ധം ശക്തിപ്പെടുത്താൻ ശ്രമിച്ചു. ഒരു ദിവസം ടീച്ചർ അവരെ നിർബന്ധിച്ച് നഗരത്തിലെ ഒരു ആർട്ട് ഗാലറിയിലേക്ക് അയച്ചു. ഒരുമിച്ചിരുന്ന് സംസാരിക്കുവാനും സന്തോഷിക്കുവാനുമൊക്കെ ഇത് നല്ലതാണ്, അമ്മ വാത്സല്യത്തോടെ പറഞ്ഞു. ഗാലറിയിൽ വെച്ച് അർജുൻ പ്രശസ്തമായ ചിത്രങ്ങളുടെ ലാഭനഷ്ട കണക്കുകൾ വിലയിരുത്തി. ഈ പെയിന്റിങ്ങിന് ഇത്രയധികം വില കിട്ടിയത് വെറും മാർക്കറ്റിംഗ് തന്ത്രമാണ്, മീര ചിരിച്ചു. എല്ലാത്തിനും വിലയിടാൻ കഴിയുമോ അർജുൻ? ഈ ചിത്രത്തിലെ നിറങ്ങളുടെ ഒത്തുചേരൽ ഒരുപാട് വികാരങ്ങൾ നൽകുന്നില്ലേ? വിലയ്ക്കപ്പുറം ഓരോ സൃഷ്ടിക്കും അതിൻ്റേതായ മൂല്യമുണ്ട്. മീരയുടെ കാഴ്ചപ്പാട് അർജുന് പുതിയതായിരുന്നു. അയാൾ കണക്കുകൾക്ക് പുറത്തുള്ള ഒരു ലോകം കാണാൻ തുടങ്ങി. അവൾ പറയുന്നതെല്ലാം അയാൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഒരിക്കൽ അർജുൻ ഒരു പ്രധാനപ്പെട്ട ബിസിനസ് മീറ്റിംഗ് നടത്തുമ്പോൾ എതിരാളികളുടെ ഭാഗത്തുനിന്നും ഒരു പ്രശ്നമുണ്ടായി. അതിഥികൾക്ക് നൽകാനുള്ള രേഖകൾ അവസാന നിമിഷം മാറിപ്പോയി. അർജുൻ കടുത്ത ദേഷ്യത്തിലായി. എല്ലാവരും പരിഭ്രാന്തരായി നിൽക്കെ മീര പെട്ടെന്ന് രംഗത്തെത്തി. അവൾ ശാന്തമായി ടേബിളിലുള്ള പേപ്പറുകൾ തരംതിരിച്ച് കൃത്യമായി രേഖകൾ വേർതിരിച്ചു നൽകി. നിങ്ങൾ കണക്കുകളിൽ മാത്രം ശ്രദ്ധിച്ചപ്പോൾ അടുക്കോടെയുള്ള ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ മറന്നു, മീര മൃദുവായി പറഞ്ഞു. അവളുടെ ഈ പെരുമാറ്റം അർജുനെ അത്ഭുതപ്പെടുത്തി. ഒരു ദരിദ്ര പശ്ചാത്തലത്തിൽ നിന്ന് വന്ന പെൺകുട്ടിക്ക് എങ്ങനെ ഇത്രയും തന്റേടത്തോടെ ഈ പ്രതിസന്ധി കൈകാര്യം ചെയ്യാൻ സാധിച്ചു? നന്ദി, അർജുൻ മടിച്ചു മടിച്ചു പറഞ്ഞു. ആ വാക്ക് അയാളുടെ ചുണ്ടുകളിൽ നിന്ന് വരാൻ വല്ലാതെ ആയാസപ്പെട്ടു. നന്ദി പറയേണ്ട കാര്യമില്ല. ഞാനിത് ചെയ്തത് കോൺട്രാക്റ്റിന്റെ ഭാഗമായിട്ടാണ്. മീരയുടെ മറുപടി അർജുന്റെ സന്തോഷം കെടുത്തി. എങ്കിലും അന്ന് രാത്രിയിൽ അർജുന്റെ മനസ്സിൽ ഒരു ചിന്തയുണ്ടായിരുന്നു. മീര വെറുമൊരു കോൺട്രാക്ട് ഭാര്യയല്ല, അവൾ മറ്റെന്തോ ആണ്. അർജുന്റെ പ്രതികരണം മീരയെ അസ്വസ്ഥമാക്കിയിരുന്നു. അയാൾ അവളെ സ്വന്തം സ്വത്തുപോലെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ടോ, അതോ തന്റെ ബിസിനസ് പ്രതിച്ഛായയുടെ ഭാഗമായി അവളോട് ഇങ്ങനെ പെരുമാറുന്നതാണോ? മീര സ്വയം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. അമ്മ ഭവാനി ടീച്ചർ ഇത്തവണ പുതിയൊരു തന്ത്രം പരീക്ഷിച്ചു. അർജുൻ, മീരയ്ക്ക് പുതിയൊരു സാരി വാങ്ങിത്തരാൻ പോകുന്നതെന്നാണ്? ഒറ്റയ്ക്ക് പോയാൽ നീ സംസാരിക്കില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇരുവരും ഒരുമിച്ച് ഷോപ്പിങ്ങിന് പോകണം. നിർബന്ധത്തിന് വഴങ്ങി അവർ നഗരത്തിലെ തിരക്കേറിയ ഒരു ഷോപ്പിംഗ് കേന്ദ്രത്തിലെത്തി. അർജുൻ ആദ്യമൊന്നും സംസാരിച്ചില്ല. മീര കണ്ണാടിയിൽ പലതരം സാരികൾ നോക്കുമ്പോൾ അവന്റെ ശ്രദ്ധ മുഴുവൻ അവളിലേക്കായിരുന്നു. ഒരു സാധാരണക്കാരിയായ മീര.
വില കൂടിയ വസ്ത്രങ്ങൾ നോക്കുമ്പോൾ പോലും സന്തോഷം പ്രകടിപ്പിക്കാതെ തന്റെ ആവശ്യങ്ങൾ മാത്രം നോക്കി മുന്നോട്ട് പോകുന്നത് അവൾ കണ്ടു. ഇതൊന്നും എനിക്ക് വേണ്ട അർജുൻ. എനിക്ക് ഏറ്റവും കുറഞ്ഞ വിലയുള്ള ഒരു നല്ല തുണിയുള്ള ഒരെണ്ണം മതി. എനിക്ക് ആഡംബരം ആവശ്യമില്ല. മീര ഒരു കോട്ടൺ സാരി എടുത്ത് കാണിച്ചു. അർജുന്റെ ഉള്ളം വേദനിച്ചു. മീര, ഇത് നമ്മുടെ അഭിനയമാണ്. അമ്മയുടെ മുന്നിൽ ഞാൻ വലിയ ബിസിനസ്സുകാരനാണ്. എൻ്റെ ഭാര്യ സാധാരണ വസ്ത്രം ധരിക്കുന്നത് അവർക്ക് ഇഷ്ടപ്പെടില്ല. നിനക്കിഷ്ടമുള്ളത് വാങ്ങിക്കോ, ബില്ല് ഞാൻ കൊടുക്കാം, അവൻ പറഞ്ഞു. ഇല്ല, ഞാൻ എൻ്റെ തുക ഉപയോഗിച്ച് എൻ്റേതായ ഒന്ന് വാങ്ങിക്കോളാം, അവൾ വാശി പിടിച്ചു. അവരുടെ സംസാരം ശ്രദ്ധിച്ച ഷോപ്പ് ജീവനക്കാർ അർജുനെ തിരിച്ചറിഞ്ഞ് ആദരവോടെ അടുത്തേക്ക് വന്നു. സർ, നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളുടെ ഭാര്യയ്ക്ക് ഏറ്റവും മികച്ചത് തന്നെ കൊടുക്കൂ. ആ നിമിഷം അർജുൻ ഒരു തീരുമാനമെടുത്തു. അവൻ മീരയുടെ കയ്യിലുള്ള കോട്ടൺ സാരി എടുത്തു. ഇത് മതി, ഇത് മികച്ചതാണ്. കാരണം ഇത് നിങ്ങളുടെ ഇഷ്ടമാണ്. അവൻ ആ സാരിക്ക് വലിയൊരു തുക കൊടുത്തു. എന്നിട്ട് മീരയുടെ കയ്യിൽ കൊടുത്തു. അവിടെ വെച്ചൊരു ചെറിയ യാത്ര അവർക്ക് അനിവാര്യമായി വന്നു. അർജുന്റെ കമ്പനിയുടെ പുതിയൊരു പ്രൊജക്ട് ഉദ്ഘാടനത്തിന് മറ്റൊരു വലിയ നഗരത്തിൽ പോകേണ്ട വന്നു. ടീച്ചർ നിർബന്ധിച്ചു, ഒരുമിച്ച് പോണം, ഒരുമിച്ച് നിൽക്കണം. യാത്രക്കിടയിൽ വിമാനത്തിൽ വെച്ച് അപ്രതീക്ഷിതമായ അസ്വസ്ഥതകൾ ഉണ്ടായി. വിമാനം ശക്തമായി കുലുങ്ങി. സഹയാത്രികർ ഭയന്നപ്പോൾ മീര അർജുന്റെ കൈകളിൽ മുറുകെ പിടിച്ചു. ഇതൊരു കോൺട്രാക്റ്റാണ്. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ അനിയന്റെ കാര്യമോ? മീര പരിഭ്രാന്തമായി ചോദിച്ചു. അർജുൻ അവളെ തന്നിലേക്ക് അടുപ്പിച്ചു. പേടിച്ചു വിറയ്ക്കുന്ന മീരയുടെ നെറ്റിയിൽ അവൻ മെല്ലെ ചുംബിച്ചു. ഞാനിവിടെയുണ്ട് മീര, ഒന്നും സംഭവിക്കില്ല. ഞാൻ നിന്നെ തിരികെ സുരക്ഷിതമായി വീട്ടിലെത്തിക്കും. ഈ കരാറിന്റെ കാലാവധി തീരുന്നതിന് മുൻപേ നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാനാവില്ല. അവന്റെ കണ്ണുകളിലെ ഭയം അത് അഭിനയമായിരുന്നില്ല. അത് സ്വന്തം ജീവനേക്കാൾ മീരയുടെ സുരക്ഷിതത്വത്തെക്കുറിച്ച് അയാൾക്കുണ്ടായിരുന്ന കരുതലായിരുന്നു. ആ ചുംബനവും ആ വാക്കും കോൺട്രാക്റ്റിന്റെ അതിർവരമ്പുകൾ മായ്ച്ചു കളഞ്ഞു. മീര ആ തണുത്ത നിമിഷത്തിൽ തിരിച്ചറിഞ്ഞു, തൻ്റെ ഭർത്താവ്, അഭിനയിക്കുന്ന ഭർത്താവ് തന്നെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. വിമാനയാത്രയിലെ ആ നിമിഷത്തിന് ശേഷം അർജുന്റെ ഉള്ളിൽ വലിയ മാറ്റങ്ങളുണ്ടായി. അവന്റെ ചിട്ടയായ ദിവസങ്ങളിൽ മീരയുടെ സാന്നിധ്യം ഒരു അനിവാര്യതയായി മാറി. മുൻപ് വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ബിസിനസ് പേപ്പറുകളിൽ മാത്രം ശ്രദ്ധിച്ചിരുന്നയാൾ ഇപ്പോൾ മീര എവിടെയാണെന്നും അവൾ എന്തു ചെയ്യുന്നുവെന്നും ഓർത്ത് അസ്വസ്ഥനായി. ഓഫീസിലായിരിക്കുമ്പോൾ പോലും മീരയുടെ ലാളിത്യമാർന്ന സംഭാഷണങ്ങൾ, അവളുടെ സത്യസന്ധമായ ചിരി, തന്നെ സംരക്ഷിക്കാൻ അവൾ കാണിച്ച ശ്രദ്ധ എന്നിവ മാത്രം മനസ്സിൽ വന്നു നിറഞ്ഞു. കോൺട്രാക്റ്റിന്റെ നിയമങ്ങളെല്ലാം പാലിച്ചു പോവുകയായിരുന്നുവെങ്കിലും അവന്റെ ഹൃദയം ആ നിയമങ്ങളെ ലംഘിക്കാൻ തുടങ്ങിയിരുന്നു. ഒരു ദിവസം മീര തന്റെ പഴയ ലോകത്തെക്കുറിച്ച് സംസാരിച്ചു. അവൾ അനിയനുമായി ഒരുമിച്ചിരുന്ന നിമിഷങ്ങളെക്കുറിച്ചും അവരുടെ ദാരിദ്ര്യത്തിനിടയിലും അവർ പങ്കുവച്ച ചെറിയ സന്തോഷങ്ങളെക്കുറിച്ചും വിവരിച്ചു. അന്ന് ഞങ്ങൾക്ക് വിശന്നിരുന്നാൽ പോലും പരസ്പരം നോക്കി ചിരിക്കും. ആ ചിരി മതിയായിരുന്നു. മീര ഓർത്തു ചിരിച്ചു. അർജുന്റെ മുഖത്ത് ഒരുതരം സങ്കടം ജ്വലിച്ചു.
നിനക്ക് ആ പഴയകാല ജീവിതം നഷ്ടമായോ? മീര അവനെ നോക്കി. അത് നഷ്ടപ്പെട്ടതായി എനിക്ക് തോന്നുന്നില്ല. കാരണം എൻ്റെ അനിയൻ്റെ ചികിത്സയ്ക്ക് ആവശ്യമായ പണം എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ വീട്ടിലെ ചില കാര്യങ്ങൾ എന്നെ വേദനിപ്പിക്കാറുണ്ട്. എന്താണ് ആ കാര്യങ്ങൾ? അർജുൻ ആകാംക്ഷയോട് ചോദിച്ചു. നമ്മൾ തമ്മിലുള്ള അകലം. നമ്മൾ എല്ലാ കാര്യങ്ങളിലും എന്നോട് ദേഷ്യത്തോടെ സംസാരിക്കുന്നു. നമ്മുടെ ബന്ധത്തിനൊരു കോൺട്രാക്റ്റ് എന്ന പേര് നൽകാൻ നിങ്ങൾ കാണിക്കുന്ന ആവേശം. എപ്പോഴാണ് നമ്മൾ അഭിനയം നിർത്തുന്നത്? മീരയുടെ കണ്ണുകൾ നിറഞ്ഞു. ഈ ചോദ്യം അർജുനെ ഞെട്ടിച്ചു. ഇത് അഭിനയമല്ലെന്ന് അവന് അറിയാമായിരുന്നു. താൻ സ്നേഹിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്നാൽ ആ സത്യം തുറന്നു പറയാൻ അവന് കഴിഞ്ഞില്ല. അവൻ്റെ ബിസിനസ്സുകാരനായ ഞാൻ അതിനെ തടഞ്ഞു വച്ചു. നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട. കരാർ തീരുന്നതുവരെ ഈ അഭിനയം തുടരേണ്ടതുണ്ട്. അർജുൻ ഒഴിഞ്ഞു മാറി. മീരയുടെ കണ്ണിലെ തിളക്കം അണഞ്ഞു. ശരി, അർജുൻ മേനോൻ പറഞ്ഞാൽ ഞാനതനുസരിക്കും. അന്ന് രാത്രിയിൽ അർജുൻ തൻ്റെ മുറിയിൽ കിടന്നു. മീരയുടെ കണ്ണുനീരിൻ്റെ ഓർമ്മ അവനെ വേട്ടയാടി. താൻ എന്തിനാണ് സ്നേഹം അംഗീകരിക്കാൻ മടിക്കുന്നത്? ഒരു സാധാരണ പെൺകുട്ടിക്ക് വേണ്ടി കോടികളുടെ ബിസിനസ് സാമ്രാജ്യം തൃണവൽക്കരിക്കാൻ തയ്യാറായ തന്നെ എന്തിനാണ് ഈ ഒരു ചെറിയ സത്യം പറയുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത്? അവൻ അവളെ ഇഷ്ടപ്പെടുന്നു. അവൻ അവളെ പ്രണയിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന തിരിച്ചറിവ് അവനെ സന്തോഷിപ്പിക്കുകയും അതേസമയം ഭയപ്പെടുത്തുകയും ചെയ്തു. കാരണം ഈ പ്രണയത്തിന് കോൺട്രാക്റ്റ് നിയമങ്ങൾ ബാധകമല്ല. കോൺട്രാക്റ്റ് വിവാഹം 6 മാസത്തിലേക്ക് അടുക്കുമ്പോൾ അർജുന്റെ മനസ്സ് പ്രണയത്തിന്റെ തീവ്രതയാൽ അസ്വസ്ഥമായിരുന്നു. മീരയെ നഷ്ടപ്പെടാനുള്ള ചിന്ത അവനെ അലട്ടി. എന്നാൽ ഈ വികാരം പുറത്തു പറയാൻ അവൻ തയ്യാറാവാത്തത് തന്റെ ലോകത്തെക്കുറിച്ചുള്ള ഭയം കൊണ്ടാണ്. അതേസമയം മീരയും ഒരു തീരുമാനത്തിലെത്തിയിരുന്നു. അവൾക്ക് അർജുനെ ഇഷ്ടമാണ്. പക്ഷേ ആ ഇഷ്ടം കരാറിന്റെ പുറത്തുള്ള ഒന്നാണോ എന്നതിനെക്കുറിച്ച് അവൾക്ക് ഉറപ്പില്ലായിരുന്നു. ഒരു വൈകുന്നേരം മീര തന്റെ പഴയ സുഹൃത്തുക്കളുമായി ഫോണിൽ സംസാരിക്കുന്നതിനിടയിൽ തന്റെ വിവാഹം ഒരു നാടകമാണെന്ന് അബദ്ധത്തിൽ അവർ കേൾക്കാനിടയായി. അതിലൊരാൾ അത് അർജുന്റെ അമ്മയോട് അടുത്തു പറയാൻ ശ്രമിച്ചു. അമ്മ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ മീര സത്യം മറച്ചുവെച്ചില്ല. ടീച്ചർ, ഇതൊരു ബിസിനസ് ഇടപാടായിരുന്നു. എൻ്റെ അനിയൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഞാൻ സമ്മതിച്ചത്. എൻ്റെ പണം സുരക്ഷിതമായി ബാങ്കിലുണ്ട്. കരാർ അവസാനിച്ചാൽ ഞാൻ പോകും. ഭവാനി ടീച്ചർക്കിത് വലിയ ആഘാതമായി. തൻ്റെ മകനും മരുമകളും അഭിനയിക്കുകയായിരുന്നുവെന്ന് അറിഞ്ഞപ്പോൾ അവർക്ക് വിഷമം തോന്നി. എങ്കിലും മീരയുടെ സത്യസന്ധത അവരെ ആകർഷിച്ചു. ഈ വിവരം ടീച്ചർ വഴി അർജുനിലേക്ക് എത്തിയപ്പോൾ അവൻ്റെ ലോകം തകർന്നുപോയി. അവള് പോകാൻ ഒരുങ്ങുകയാണോ? ഞാനിത് നേരത്തെ തിരിച്ചറിയേണ്ടിയിരുന്നു. മീര. അർജുൻ വീട്ടിലെത്തി മീരയുടെ മുറിയിലേക്ക് അതിവേഗം ചെന്നു. എന്തിനാണ് നീ എൻ്റെ അമ്മയോടിത് പറഞ്ഞത്? നീ പോകാനാണോ തീരുമാനമെടുത്തത്? അർജുന്റെ ശബ്ദത്തിൽ ദേഷ്യത്തെക്കാളേറെ നിസ്സഹായതയുണ്ടായിരുന്നു. മീര ശാന്തമായി നിന്നു. അതെ, കരാർ അവസാനിക്കുന്നതിന് മുൻപ് സത്യം പറയേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ എൻ്റെ അനിയൻ സുരക്ഷിതനാണ്. എൻ്റെ ജോലി കഴിഞ്ഞു. നിനക്ക് മനസ്സിലാവുന്നില്ലേ മീരെ?
ഇതിനിയൊരു കോൺട്രാക്റ്റ് അല്ല. ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു. ഞാൻ നിന്നെ പ്രണയിച്ചു തുടങ്ങി. അർജുൻ ആദ്യമായി ആ വാക്കുകൾ ഉച്ചരിച്ചു. മീരയുടെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോൾ ഇതുവരെ എൻ്റെ കൂടെ അഭിനയിച്ചതിൻ്റെ ക്രെഡിറ്റ് ആരാണ് നേടുന്നത്? എനിക്കറിയാം നിങ്ങൾ എൻ്റെ കൂടെ അഭിനയിച്ചു. പക്ഷെ ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയപ്പോൾ നിങ്ങൾ ഈ സത്യം പറയാൻ മടിച്ചു. ഇപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ നിങ്ങൾ പറയുന്നു ഇഷ്ടമാണെന്ന്. ഇതെനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല അർജുൻ. അവൾ തൻ്റെ ബാഗുമെടുത്ത് പോകാൻ ഒരുങ്ങി. ഈ സമയം സ്നേഹം അംഗീകരിക്കുന്നതിൽ പരാജയപ്പെട്ടതിൻ്റെ വേദന അർജുനെ തളർത്തി. മീര വാതിലിനപ്പുറത്തേക്ക് നടന്നപ്പോൾ അർജുൻ അവളെ തടയാൻ ശ്രമിച്ചില്ല. തൻ്റെ വാക്കുകൾ അവളുടെ മനസ്സിൽ എത്രമാത്രം മുറിവേൽപ്പിച്ചുവെന്ന് അവൻ തിരിച്ചറിഞ്ഞു. സത്യം തുറന്നു പറഞ്ഞപ്പോൾ പോലും താനത് ബിസിനസ് ഭാഷയിൽ പറഞ്ഞത് അവളെ കൂടുതൽ അകറ്റിയെന്ന് മനസ്സിലാക്കി. അവൾ പോയി. അവളുടെ സാധനങ്ങൾ സൂക്ഷിച്ച ബാഗ് പോലും അവിടെ ഉപേക്ഷിക്കാതെ അവളെല്ലാം എടുത്തുപോയി. അർജുൻ്റെ വീട്ടിലെ ആഡംബരത്തിനിടയിൽ മീരയുടെ ലാളിത്യം നിറഞ്ഞ ഓർമ്മകൾ അവന് ശ്വാസം മുട്ടലുണ്ടാക്കി. അടുത്ത ദിവസം അർജുൻ പതിവ് പോലെ ഓഫീസിലേക്ക് പോയി. എന്നാൽ ലോകം കീഴടക്കുന്ന ബിസിനസ് ഡീലുകൾ പോലും അവനൊരു സന്തോഷവും നൽകിയില്ല. എല്ലാ മീറ്റിങ്ങുകളിലും അവൻ്റെ ശ്രദ്ധ മുഴുവൻ മീര അവനെ പഠിപ്പിച്ച ആ മനുഷ്യത്വം നിറഞ്ഞ സമീപനത്തെക്കുറിച്ചായിരുന്നു. മീര പോയതോടെ അവൻ്റെ ലോകം വീണ്ടും കണക്കുകളിലേക്കും ശൂന്യതയിലേക്കും ചുരുങ്ങി. ഭവാനി ടീച്ചർ മകനിലെ മാറ്റം തിരിച്ചറിഞ്ഞു. മകൻ ആദ്യമായി ജീവിതത്തിൽ തകർന്ന നിലയിൽ കാണപ്പെടുന്നത് ടീച്ചർ ശ്രദ്ധിച്ചു. അർജുൻ, നീ മീരയെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നോ? ടീച്ചർ ശാന്തമായി ചോദിച്ചു. അർജുൻ വിതുമ്പിപ്പോയി. എനിക്കറിയില്ല അമ്മേ. എപ്പോഴാണ് അഭിനയം നിർത്തി ഞാൻ അവളെ സ്നേഹിച്ചത്? എൻ്റെ ലോകത്ത് ഏറ്റവും വിലപ്പെട്ടത് പണമായിരുന്നെങ്കിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടത് മീരയാണ്. ഞാൻ അവളെ നഷ്ടപ്പെടുത്തി. ടീച്ചർ അവനെ ചേർത്ത് പിടിച്ചു. മോനെ, സ്നേഹം ഒരു ബിസിനസ് ഡീലല്ല. അത് തിരിച്ചറിയാൻ സമയമെടുക്കും. പക്ഷെ നിനക്കിപ്പോഴും സമയം കളയാനില്ല. അർജുൻ ഉടൻ തന്നെ തീരുമാനമെടുത്തു. അവൻ മീരയുടെ പഴയ വീട്ടുവഴികൾ അന്വേഷിച്ചു. അവളുടെ അനുജന്റെ ചികിത്സാ റെക്കോർഡുകൾ പരിശോധിച്ചു. അവളിപ്പോൾ എവിടെയായിരിക്കുമെന്ന് കണ്ടെത്താൻ തൻ്റെ എല്ലാ ബന്ധങ്ങളും ഉപയോഗിച്ചു. അവൻ മീരയുടെ വീട്ടിലെത്തുമ്പോഴേക്കും അവൾ അനിയനുമായി മറ്റൊരു ചെറിയ വാടക വീട്ടിൽ ഒതുങ്ങി താമസിക്കാൻ തുടങ്ങിയിരുന്നു. അവിടെ ലാളിത്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവിടെ സമാധാനമുണ്ടായിരുന്നു. അർജുൻ തൻ്റെ ആഡംബര കാറിൽ നിന്നും ഇറങ്ങി മീരയുടെ പുതിയ ചെറിയ വീടിൻ്റെ വാതിൽക്കൽ ചെന്നു നിന്നു. ചുറ്റും പണത്തിൻ്റെ ഗന്ധമില്ല. പകരം മണ്ണിൻ്റെയും അടുക്കളയിൽ നിന്നുമുള്ള ലളിതമായ ഭക്ഷണത്തിൻ്റെ മണം. ഇതുതന്നെയാണോ താൻ ഇഷ്ടപ്പെട്ട ലോകം? മീര വാതിൽ തുറന്നപ്പോൾ അവളുടെ കണ്ണുകളിൽ ഭയവും ദേഷ്യവും ഒരേപോലെ നിറഞ്ഞു. എന്താ ഇവിടെ? കോൺട്രാക്റ്റ് കഴിഞ്ഞു. നിങ്ങൾ ഇനി ഇവിടെ വരേണ്ട കാര്യമില്ല, മീര പറഞ്ഞു. അർജുൻ ശാന്തനായിരുന്നു. ഇന്നത്തെ അവൻ്റെ സംസാരത്തിൽ ഒരു സിഇഒയുടെ അധികാരഭാവമോ കരാർ എഴുതി ഒപ്പിടുന്നതിലെ ഔപചാരികതയോ ഉണ്ടായിരുന്നില്ല. മീര, എനിക്ക് തെറ്റി. ഞാനൊരു വലിയ മണ്ടനായിരുന്നു. ഞാൻ വിചാരിച്ചത് സ്നേഹത്തെയും ബന്ധങ്ങളെയും എനിക്ക് വിലയിടാനും നിയന്ത്രിക്കാനും കഴിയുമെന്നാണ്. നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടപ്പോൾ മാത്രമാണ് ഞാൻ എൻ്റെ ലോകം എത്ര ശൂന്യമാണെന്ന് തിരിച്ചറിഞ്ഞത്. അർജുൻ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അവൻ്റെ കണ്ണുകളിലെ സത്യസന്ധത മീരയെ ഒന്ന് കുഴക്കി. അവൾ അകത്തേക്ക് മാറാതെ നിന്നു. ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു മീര.
ഞാൻ നിന്നെ പ്രണയിച്ചു. ആ തോന്നൽ ഒരു ബിസിനസ് തന്ത്രമായിരുന്നില്ല. 6 മാസം നമ്മൾ അഭിനയിച്ചു. പക്ഷെ ഇപ്പം എനിക്ക് നീ യഥാർത്ഥത്തിൽ വേണം. എൻ്റെ ജീവിതത്തിലെ എല്ലാ കണക്കുകളിലും ഇനി നിനക്ക് മാത്രമായിരിക്കും പ്രാധാന്യം. അർജുൻ മെല്ലെ മുട്ടുകുത്തിയിരുന്നു. ഞാൻ നിന്നെ വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്ന നിന്റെ വാക്ക് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ എന്നെ വിശ്വസിക്കാനായില്ലെങ്കിൽ പോലും എന്നെ സ്നേഹിച്ചു തുടങ്ങാൻ എനിക്ക് കുറച്ചുകൂടി സമയം തരണമെന്ന് അപേക്ഷിക്കുന്നില്ല. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗം നീയാണ്. നമ്മുടെ ഈ അഭിനയം അവസാനിപ്പിക്കാം. ഇനി മുതൽ നീ സ്വന്തം ഇഷ്ടപ്രകാരം യാതൊരുവിധ കരാറുകളുമില്ലാതെ എൻ്റെ ഭാര്യയായി എൻ്റെ കൂടെ ജീവിക്കണം. എൻ്റെ അമ്മയുടെ മരുമകളായിട്ടല്ല, എൻ്റെ പ്രിയപ്പെട്ടവളായിട്ട്. മീരയുടെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ പ്രതിരോധം തകർന്നു. അർജുൻ്റെ മുഖം ആദ്യമായി അവളുടെ മുന്നിൽ തുറന്നിരുന്നു. അവൾ അവനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയപ്പോൾ അവൻ നിഷേധിച്ചു. ഇപ്പോൾ അവൻ സത്യം പറയുമ്പോൾ അവൾക്കതിനെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. എനിക്കറിയില്ല അർജുൻ, അവൾ കരഞ്ഞു. ഈ സ്നേഹം നിന്റെ താൽക്കാലികമായൊരു തോന്നലാണോ അതോ? ഇല്ല മീര, ഇത് അവസാനിക്കാത്ത ഒന്നാണ്. നീ പോയതിനു ശേഷമാണ് ഞാനിത് തിരിച്ചറിഞ്ഞത്. അവൻ്റെ ശബ്ദമിടറി. അർജുൻ മുട്ടുകുത്തി നിന്നതിനു ശേഷം മീര കുറച്ചുനേരം നിശബ്ദയായി നിന്നു. തൻ്റെ മുന്നിൽ നിൽക്കുന്നത് കണക്കുകളെക്കുറിച്ച് മാത്രം സംസാരിക്കുന്ന ബിസിനസ്സുകാരനല്ല, മറിച്ച് തൻ്റെ ഇഷ്ടം തുറന്നു പറയാൻ ധൈര്യം കാണിച്ചൊരു മനുഷ്യനാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. എങ്കിലും ഈ വലിയ മാറ്റം പെട്ടെന്ന് അംഗീകരിക്കാൻ അവൾക്കായില്ല. നിങ്ങൾ ഇവിടെ നിന്ന് പോകണം അർജുൻ, എനിക്ക് കുറച്ച് സമയം വേണം, മീര ശാന്തമായി പറഞ്ഞു. അർജുൻ അവളെ നിർബന്ധിച്ചില്ല. അയാൾ എഴുന്നേറ്റു. തൻ്റെ പേഴ്സിൽ നിന്നും ഒരു കീ എടുത്ത് മീരയ്ക്ക് നേരെ നീട്ടി. ഇതെൻ്റെ വീടിൻ്റെ താക്കോലാണ്, കോൺട്രാക്റ്റിൻ്റെ അല്ല. സ്നേഹത്തിൻ്റെ വാതിൽ തുറക്കാനുള്ളതാണ്. നിനക്ക് എപ്പോഴാണോ എന്നെ വിശ്വസിക്കാൻ കഴിയുന്നത് അപ്പോൾ ഈ താക്കോലുമായി നീ തിരികെ വരണം. ഞാൻ കാത്തിരിക്കും. അയാൾ തിരികെ നടന്നു. അയാൾ പോയതിനു ശേഷം മീര ആ താക്കോലിലൊന്ന് നോക്കി. ഭവാനി ടീച്ചർ പിന്നീട് ഇടപെട്ടു. മീരയെ കാണുവാനായി അവരാ ചെറിയ വീട്ടിലെത്തി. മോള് പേടിക്കണ്ട, എൻ്റെ മോൻ്റെ മനസ്സ് എനിക്ക് നന്നായി അറിയാം. അവനൊരു സാധാരണക്കാരനെ പോലെ സംസാരിക്കാനോ വികാരം പ്രകടിപ്പിക്കാനോ അറിയില്ല. പക്ഷെ ജീവിതത്തിലെ ഏറ്റവും വലിയ സത്യം നീയാണ്. അവൻ്റെ കണ്ണുകളിലെ ശൂന്യത ഞാനിപ്പോൾ കാണുന്നുണ്ട്. അവൻ്റെ സ്നേഹം യഥാർത്ഥമാണ് മോളെ. ഒരമ്മയായി ഞാൻ പറയുന്നു, അവനെ വിശ്വസിക്ക്. ടീച്ചറുടെ ആത്മാർത്ഥമായ വാക്കുകൾ മീരയുടെ മനസ്സിനെ സ്പർശിച്ചു. അവിടെ അവൾക്ക് ആശ്വാസം ലഭിച്ചു. തൻ്റെ പ്രണയം വെറുമൊരു തോന്നലല്ലെന്നും അത് യഥാർത്ഥമാണെന്നും മീരയ്ക്ക് ബോധ്യമായി. 2 ദിവസങ്ങൾക്ക് ശേഷം വൈകുന്നേരം അർജുൻ ഓഫീസിൽ നിന്ന് തിരികെ വരുമ്പോൾ വീടിന്റെ മുൻവാതിൽ തുറന്ന് അകത്തേക്ക് വരുന്ന മീരയാണ്. അവൾ തിരികെ വന്നിരിക്കുന്നു. എന്താ ഇവിടെ? നിങ്ങൾ എന്തിനാണ് വന്നത്? അർജുൻ ആശ്ചര്യത്തോടെ ചോദിച്ചു. മീര പുഞ്ചിരിച്ചു. ഞാനൊരു പുതിയ കരാർ ഉണ്ടാക്കാൻ വന്നതാണ്. ഇതിൽ ഒരു നിയമവും പണമിടപാടുകളും ഉണ്ടാവില്ല.
ഇതിൽ വിശ്വാസവും സ്നേഹവും മാത്രമേ ഉണ്ടാകൂ. ഞാൻ ഈ താക്കോൽ എടുക്കാൻ വന്നതല്ല, ഈ വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയെ സ്വന്തമാക്കാൻ വന്നതാണ്. അർജുൻ അവളെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. ആദ്യമായി ഒരു ബിസിനസ് ഉടമ്പടിയില്ലാതെ ഹൃദയത്തിൽ നിന്നുള്ളൊരു ബന്ധം അവൻ അനുഭവിച്ചു.
ഭവാനി ടീച്ചറുടെയും മീരയുടെ അനിയന്റെയും സാന്നിധ്യത്തിൽ അവർ പരസ്പരം വിവാഹിതരായി. ഇത്തവണ കോൺട്രാക്റ്റിന് വേണ്ടിയായിരുന്നില്ല, പ്രണയത്തിന് വേണ്ടിയായിരുന്നു. അർജുൻ കണക്കുകൾ മാത്രം നോക്കിയിരുന്ന തന്റെ ബിസിനസ് ലോകത്തു നിന്നും മീരയുടെ സ്നേഹത്തിന്റെയും ലാളിത്യത്തിന്റെയും ലോകത്തേക്ക് പിച്ചവെച്ചു. അവനൊരു ഭാര്യയെ കണ്ടെത്തിയെന്ന് മാത്രമല്ല, ജീവിതത്തെ സ്നേഹിക്കാൻ പഠിപ്പിച്ചൊരു യഥാർത്ഥ പങ്കാളിയെ കണ്ടെത്തുകയായിരുന്നു. മീര അർജുന്റെ തോളിൽ ചാരി നിന്നു. ഇതൊരു നല്ല കഥയായിരുന്നില്ലേ അർജുൻ? ഒരുപാട് നല്ല കഥ, അർജുൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു.